ഹലോ, അപ്പം ഇന്ന് നമുക്ക് ക്രിസ്മസിന് കൊടുക്കാൻ പറ്റിയൊരു മിനി ക്രോച്ചറ്റ് ജീസസിനെ കണ്ടാലോ? ചെയ്ത് കഴിഞ്ഞ പകുതിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അമ്മേ വീഡിയോ ഓണാക്കിയില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാനിത് എഡിറ്റ് ചെയ്യാനും പിടിക്കാനും നോക്കിയില്ല, നേരെ തന്നെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഇല്ലാത്ത സാധനം ക്ഷമയാണ്. ഈ പണിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സാധനവും ക്ഷമയാണ്. അപ്പം അതേ നമ്മുടെ മീ അതായത് നമുക്ക് വലിയ ക്രോഷറ്റ് ഐറ്റംസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത് ഇത്രയും പാടില്ല. പക്ഷേ മിനി മിനി കുട്ടി അമിഗുരുമീസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്ഷമയും നല്ല കണ്ണും വേണം. കാരണം ഇത് കുഞ്ഞ് ഹോൾ കൊണ്ടുള്ള കൂടെയൊക്കെ ഈ ക്രോഷറ്റിൻ്റെ ഹുക്ക് കടത്തി വിടാൻ നമ്മൾ സാധാ പാടാണ്. സാധാ പാടെന്നല്ല, എന്തോ എന്തൊക്കെയാണ് പറയുന്നത്, നല്ല പാടാണ്. ഒരു വിധത്തിൽ നമ്മളിത് ബോഡിയൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വായയിൽ ഹുക്ക് പിടിച്ചപ്പോഴും ആ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നില്ല ആ ഹുക്ക് ആ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യാൻ അവിടെ വെക്കണതാണെന്ന്. ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അതേ ബോഡി ഫുള്ളും നമ്മളിത് ഇതേപോലെ തുന്നി കംപ്ലീറ്റ് ചെയ്യാണ്. ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാല് മണിക്കൂറിന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏകദേശം അതിൻ്റെ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ആക്കി എടുത്തത്. അതിനുശേഷം പിന്നെ അത് രാവിലെ പിറ്റത്തെ ദിവസം രാവിലെ മോർണിംഗാണ് ഞാൻ ചെയ്തത്, അതായത് ഇന്ന്. അങ്ങനെ ഈ നേരമൊക്കെ ആയപ്പോഴാണ് ഏകദേശം അത് ചെയ്ത് കഴിഞ്ഞത്. പിന്നെ നമുക്കിത് ഒരു രഹസ്യത്തിൻ്റെ ജപമാലയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ആ മിനി ക്രോഷറ്റിൻ്റെ ജീസസിനെ നമ്മൾ ചെയ്തെടുത്തു. അതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ക്രോഷറ്റ് ബോൾസാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ മിനി ജീസസിനെ മാത്രമായിട്ട് ക്രിസ്മസിന് gift കൊടുക്കാം. അതല്ലാതെ അതൊരു കീ ചെയിനായിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ദേ ഒരു കൈ വെച്ച് പിടിച്ചു, ദേ പിള്ളേഴ്സിനെ കാണാം. അതിൽ മറ്റേ കൈ വെച്ച് പിടിച്ചത് എൻ്റെ ഈശോൻ്റെ താടി മീശ ഇതൊക്കെ വെച്ച് കൊടുത്തു. ഇതെനിക്ക് വെക്കുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, ഇത് ഈ മോന്തയിൽ കൊള്ളുമോ? പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് ആ മോന്തയിൽ കൊണ്ടു. അപ്പോൾ ഈ പാറ്റേണിൽ സത്യം പറഞ്ഞാൽ ഈ ഈശോയ്ക്ക് ജീസസിന് കണ്ണ് വരുന്നില്ല. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു, ജീസസിന് കണ്ണ് വേണ്ടേ, അതല്ലേ ഒരു ഐശ്വര്യം. സംഭവം ശരിയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ അത് എനിക്ക് ഇത്രയും വലിയ പണിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അതിൽ കണ്ണ് കുത്തിയെടുക്കുക എന്ന് പറയുന്നത് അത്രയും എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ലാസ്റ്റ് കർത്താവേ എന്നൊക്കെ ഒരു വിളിയൊക്കെ വിളിച്ചപ്പോൾ കർത്താവ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും, പാവം കൊച്ച് ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ വിചാരിച്ച് ഒരു വിധത്തിൽ കണ്ണ് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തു. ബാക്കത്തിൽ ബാക്കിൽ നമ്മൾ നല്ല വെളിച്ചമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കർത്താവല്ലേ വെളിച്ചിരുന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ടെങ് ടടെങ്. ഏകദേശം എനിക്കൊരു മുഖം കൂടിയ പോലെ തോന്നിയോ എന്നെനിക്കൊരു സംശയമൊക്കെ തോന്നി. പക്ഷേ അത് ഡയറക്റ്റ് നമ്മൾ കാണുമ്പോൾ കുഴപ്പമില്ല, വീഡിയോയിലാണെന്ന് തോന്നുന്നുണ്ട് മുഖം ചിരിഞ്ഞിരിക്കണത്. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞു മിനി ജീസസ് എന്ന് പറയണത്. ഇത് നമുക്ക് കീ ചെയിനായിട്ട് ഒരു ഹുക്ക് കൊടുത്തിട്ട് നമുക്കിത് ബാഗിൽ എവിടെയെന്ന് വെച്ചാൽ നമുക്കത് യൂസ് ചെയ്യാം. അതല്ല ക്രിസ്മസിന് നമുക്ക് ഇങ്ങനെയായിട്ട് gift കൊടുക്കാം. ഇതിപ്പോൾ ഞാനും ഒരു ജപമാല രഹസ്യത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പുറമേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മണികളായിട്ടുള്ളൂ. ഒരു ജപമാല കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ പതി പത്തും മൂന്നും അങ്ങനെ മൊത്തം പതിമൂന്നെണ്ണം കിട്ടണം. അപ്പോൾ അതിൻ്റെ കൊത്തുപണികളൊക്കെ ആയിട്ട് മറ്റന്നാളൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, please D M to all കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു ക്രോഷറ്റുകൾ നമുക്ക് ക്രിസ്മസിന് gift കൊടുക്കുമ്പോൾ അത് പിള്ളേർക്ക് കാണുമ്പോൾ തന്നെ ഒരു കൗതുകമായിരിക്കില്ലേ, അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കും ഒരു കൗതുകം ഉണ്ടാവും ഇത് ചെയ്ത് കാശ് കിട്ടുമ്പോൾ. അപ്പം അപ്പം ടാറ്റാ.